എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ നമ്മളൊക്കെ പറയുന്നുണ്ട്, പടച്ചവനെ ആരാധനയ്ക്കർഹൻ നീയല്ലാതെ വേറെ ആരുമില്ല, അള്ളാഹുവേ നീയാണ് വലിയവന്, അള്ളാഹുവേ നീയാണ് വലിയവന് എന്ന് ഞാനും നിങ്ങളും നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാ. എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, നീ പറയുന്നത് സത്യമാണോ എന്ന് അള്ളാഹു നിന്നെ ടെസ്റ്റ് ചെയ്യുമടാ. പടച്ചവൻ നിന്നെ ടെസ്റ്റ് ചെയ്യുകയാണ്, പിടിച്ച് നിന്നെ കുലുക്കുകയാണ്, നിന്നെ നല്ലതുപോലെ അള്ളാഹു അളക്കുകയാണ്. ജയിച്ചാൽ മാത്രമേ നീ സ്വർഗത്തിൽ പോകൂ. എങ്ങനെയാണ് അള്ളാഹു പരിശോധിക്കുന്നതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷണം കൊടുത്തതാർക്കാ? അബൂജഹലിനാണോ, ഉത്ബത്തിനാണോ, നമ്രൂദിനാണോ, കാറൂനിനാണോ, ഫിറൗനിനാണോ? അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അള്ളാഹു കൊടുത്തത് ഇവന്മാർക്കാർക്കുമല്ല, പിന്നെ ആർക്കെന്നറിയുമോ? ഇന്ന അശദ്ദന്നാസി ബലാഗാ അൽ അംബിയാ. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ആദം നബി അലൈഹിസ്സലാം മുതൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർക്കാ. അല്ലാതെ കള്ളുകുടിയനും വ്യഭിചാരിയും പലിശ തിന്നുന്നവനും വൃത്തികെട്ടവനും ശിർക്ക് ചെയ്യുന്നവനുമല്ല. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർക്കാ. ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാരിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിപ്പിച്ചതാരെയോ? ആദം നബിയല്ല, നൂഹ് നബിയല്ല, മൂസാ നബിയല്ല, ഇബ്രാഹിം നബിയല്ല, ദാവൂദ് നബിയോ, യഅ്കൂബ് നബിയോ, യൂനുസ് നബിയോ, യൂസുഫ് നബിയോ, ഹാറൂൻ നബിയോ, സുലൈമാൻ നബിയോ, സകരിയ നബിയോ, യഹ്യാ നബിയോ, ദാവൂദ് നബിയോ, പടച്ചവനെ യൂനുസ് നബിയോ, യൂസുഫ് നബിയോ, ഈസാ നബിയോ ആയിരുന്നില്ല. ഈ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാരിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്, ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷണം കൊടുത്തത്, ഏറ്റവും കൂടുതൽ അള്ളാഹു കരയിപ്പിച്ചത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയായിരുന്നു. ഉപ്പാന്റെ മുഖം കണ്ടിട്ടില്ലല്ലോ നബി തങ്ങൾ, തന്റെ പിതാവിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലല്ലോ. ഉമ്മാനെ കണ്ടു തീരുന്നതിന് മുമ്പേ ഉമ്മ പോയല്ലോ. നബി തങ്ങളെ അള്ളാഹു ഒരുപാട് പരീക്ഷിച്ചല്ലോ, ഒരുപാട് വേദനിപ്പിച്ചല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെയും അള്ളാഹു വേദനിപ്പിക്കുമടോ?
നമ്മളെയും അല്ലാഹു പരീക്ഷിക്കുമടോ. നമ്മുടെ ഈമാൻ അല്ലാഹു അളക്കുകയാണ്. വെറുതെ നീ സ്വർഗത്തിൽ പോകില്ല. അല്ലാഹുവാണ് വലിയവനെന്ന് പറഞ്ഞാ പോരാ, എന്റെ റബ്ബ് അല്ലാഹുവാണ്, ഞാൻ അല്ലാഹുവിന്റെ അടിമയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാ പോരാ, മുസ്ലിമാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ. ഈമാൻ ഉറയ്ക്കണം ചെറുപ്പക്കാരാ, വാപ്പാ ഈമാൻ ഉറയ്ക്കണം ഉപ്പാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, എപ്പോ നോക്കിയാലും ദുരിതത്തിന്റെ കഥ പറയുന്ന, സങ്കടങ്ങളും പരാതികളും പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്തെന്നറിയോ? നിങ്ങളെയൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെ എല്ലാവരെയും ഞാൻ പരീക്ഷിക്കും. നിങ്ങൾ പതറല്ലേ, എന്റെ പരീക്ഷണത്തിൽ നിങ്ങൾ ജയിക്കണേ, നിങ്ങൾ അള്ളാന്റെ ഖുർആൻ അനുസരിച്ച് ജീവിക്കണേ. എങ്ങനെയാണ് പരീക്ഷിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു എണ്ണി എണ്ണി പറഞ്ഞു തരികയാ. എങ്ങനെയാണ് പരിശോധിക്കുന്നത്? എങ്ങനെയാണ് അള്ളാഹു ഈമാൻ അളക്കുന്നത്? അള്ളാഹു പറയുകയാ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ് പറയുകയാ, മനുഷ്യ നിന്നെ ഞാൻ പരീക്ഷിക്കുമടാ വാപ്പാ, നിന്നെ അല്ലാഹു പരീക്ഷിക്കും, നിന്നെ ടെസ്റ്റ് ചെയ്യും. നിന്നെ ടെസ്റ്റ് ചെയ്തിട്ടേ അല്ലാഹു നിന്നെ സ്വർഗത്തിലേക്ക് തെരഞ്ഞെടുക്കൂ. അല്ലാതെ റബ്ബ് നിനക്കോസിന് സ്വർഗം തരൂല. ഈ സദസ്സിലിരിക്കുന്ന ഓരോ മുസ്ലിമിനോടും പറയുകയാ, എങ്ങനെയാണ് പടച്ചവൻ ടെസ്റ്റ് ചെയ്യുന്നതെന്നറിയോ? എന്ത് വന്നാലും നിങ്ങൾ അള്ളാന്റെ ഖുർആൻ മുറുകെ പിടിക്കണേ, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിക്കണം. എന്തൊക്കെ പരീക്ഷണം വന്നാലും നിങ്ങൾ പതറരുത്, നിങ്ങൾ ഒരാളും തോറ്റുപോകരുത്. അള്ളാഹു പറയുകയാണ്, ഞാൻ എന്റെ അടിമകളെ പരിശോധിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് അള്ളാഹു പരീക്ഷ നടത്തുകയാണ്. എസ് എൽ സി പരീക്ഷ പോലെ പരീക്ഷ നടത്തുകയാ. തോക്കല്ലേ ബാപ്പാ, പെങ്ങളെ തോറ്റുപോകല്ലേ പെങ്ങളെ. അള്ളാഹു നടത്തുന്ന പരീക്ഷ എന്തെന്നറിയോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് അള്ളാഹു പറയുകയാ, യഥാർത്ഥ മുസ്ലിമീങ്ങളെ ഞാൻ തെരഞ്ഞെടുക്കും. ഹദ്ദാദിലുള്ള ഈമാനുള്ള എന്റെ സ്വർഗത്തിന്റെ അവകാശികളെ ഞാൻ തെരഞ്ഞെടുക്കും. അവരാരെന്നറിയോ? ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, നിന്റെ അടിമകളെ മുഴുവനും ഞാൻ പഴപ്പിക്കും, ഹദ്ദാദിലുള്ള എല്ലാവരെയും ഞാൻ പഴപ്പിക്കും. അല്ല പറഞ്ഞു ഇല്ലടാ, അല്ല പറഞ്ഞു ഇല്ല, ഹദ്ദാദിലുള്ള എല്ലാവരെയും പഴപ്പിക്കാൻ പറ്റൂല. ചില ഉപ്പമാരുണ്ട്, ചില ഉമ്മമാരുണ്ട്, നീ അവരുടെ മുമ്പിൽ തോറ്റുപോകും. അള്ളാഹു ആ തോൽക്കുന്നവരിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു പറഞ്ഞു, ചില ഉപ്പമാരുടെയും ചില ഉമ്മമാരുടെയും മുമ്പിൽ നീ തോറ്റു തൊപ്പിയിടും, നീ എന്തൊക്കെ ചെയ്താലും നീ അവരുടെ മുമ്പിൽ തോക്കും. അള്ളാഹു പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട ചില ആൾക്കാരുണ്ട്, എനിക്ക് പ്രത്യേകമായ ചില ആൾക്കാരുണ്ട്, നീ അവരുടെ മുമ്പിൽ പോയി തല കുത്തിക്കിടന്ന് എന്ത് ചെയ്താലും നീ തോക്കും, നീ കരയും, നീ കരയും. ഈ സദസ്സിലിരിക്കുന്ന ചിലര് മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു സ്വർഗത്തിന്റെ അവകാശികളായി മരിക്കുന്നത് കാണുമ്പോ നിന്റെ മുന്നിലിരുന്ന് ഇബിലീസ് നെഞ്ചു പൊട്ടിയിട്ട് കരയും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചില ആൾക്കാർ മരിക്കുമ്പോ ഉമ്മയും വാപ്പയൊന്നുമല്ല കരയുന്നത്, ഉമ്മയും വാപ്പയൊന്നുമല്ല കരയുന്ന, സാക്ഷാൽ ഇബിലീസ് നെഞ്ചു പൊട്ടിയിട്ട് കരയും. അത് കണ്ടു മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു കണ്ടു മരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അവരാരെന്നറിയോ? അവരാരെന്നറിയോ? അള്ളാഹു പറയുകയാ, ഒന്നാമത്തെ പരീക്ഷണം ഭയം അള്ളാഹു തരും. ഒന്നാമത്തെ പരീക്ഷണം അള്ളാഹു ഭയം തരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ഭാഗത്തു നിന്നും നിനക്കെതിരെ ആള് ഒരുമിച്ച് കൂടും. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ഭാഗങ്ങളിലൂടെയും ശത്രുക്കൾ ഒറ്റക്കെട്ടാവുകയാ. പാർട്ടിയും ചിഹ്നങ്ങളും വേറെ വേറെയാണെങ്കിലും മുസ്ലിമിന്റെ വിഷയം വരുമ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മളാ തമ്മിലടിക്കുന്നവർ, നമ്മൾ നിറത്തിന്റെ പേരിൽ കൊടിയുടെ കളറിന്റെ പേരിൽ തമ്മിത്തല്ലുന്നവരാ. എങ്കിൽ അവരങ്ങനെയല്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇസ്ലാമിനെതിരെ ശത്രുക്കൾ മുഴുവനും ഒരുമിക്കുകയാണ്. പടച്ചവനെ, നമ്മൾ ഒറ്റയ്ക്കാണ്. പേടി തോന്നുന്നില്ലേ വാപ്പാ? ഭയം തോന്നുന്നില്ലേ വാപ്പാ? എങ്കിൽ ഇതൊന്നുമല്ലടോ ഭയം, ഇതൊന്നുമല്ലടോ ഭയം. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതാരെയെന്നറിയോ? ആരെയാണ് പേടി?